പുട്ടുകൊണ്ടുള്ള ഉപ്പുമാവിന് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നു ഇഡ്ഡലി കൊണ്ടുള്ള ഉപ്പുമാവ്. അപ്പം എങ്ങനെയാ തുടങ്ങല്ലേ? ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഇഡ്ഡലി മുറിച്ച് വെച്ചത്, വലിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണ ഒഴിക്കുക. അതാണ് ടാസ്ക്. നമുക്ക് കുറച്ച് വിട്ട് നിൽക്കാം. നമ്മളിനി അരിഞ്ഞു വെച്ച പച്ചമുളക്, കറിവേപ്പില, ഉള്ളി, കുറച്ച് ഉപ്പിടാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വാടട്ടെ. ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനമുണ്ട്, ചുവന്ന മുളക് അഥവാ വറ്റൽ മുളക്. സോ ഞങ്ങളുടെ കയ്യിലതില്ല, അതുകൊണ്ട് ഞങ്ങൾ പച്ചമുളക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഡ്ഡലി നമുക്ക് ഇതിലേക്കിടാം. നന്നായിട്ട് നമ്മൾ ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. ഗൈസ്, അധികം പുളിയില്ലാത്ത ഇഡലിയിൽ വേണം നിങ്ങൾ ഇത് പരീക്ഷിക്കാൻ. ഇനി പുളി കൂടുന്ന നിങ്ങൾ വരരുത്. അപ്പം നമ്മൾ ഇതായിട്ടുണ്ട്, ഉപ്പുമാവ് സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് ചായം കൂട്ടി കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.